നീ ഈ പൂ പറിച്ചോ, ഞാൻ ആ പൂ പറിക്കാം. ആ, ഞാൻ വെള്ളയാണേ.
ചിന്നു മിന്നു ആരെങ്കിലും കടയിൽ പോയിക്കേ.
ഞാൻ പോവില്ല. ഞാനും പോവില്ല. ഞങ്ങൾ കളിക്കുന്നില്ലേ? ഞങ്ങൾ കളിക്കുമ്പോ കടയ്ക്കുണ്ട്.
ഒന്നും പറഞ്ഞാ കേക്കില്ല. ലച്ചു, എന്നാ നീ പോ.
ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിന്?
നീ ലച്ചു കടയിൽ പോയിക്കേ.
കടയൊക്കോ? ഞാനോ?
ആ, എന്താ നിനക്ക് പോയാല്?
എന്നെക്കാട്ടിൽ ചെറുത് അവരല്ലേ, അവരോട് പോകാൻ പറ.
ആരും വേണ്ട, ഞാൻ മിഠായി വാങ്ങി തരാനൊക്കെ കരുതിയതായിരുന്നു. പിന്നെ ആരും വാങ്ങണ്ട, ഞാൻ തന്നെ വാങ്ങി തിന്നാം.
ഏ, മിഠായോ? ഞാൻ പോവാമേ കടയ്ക്ക്. വേണ്ട വേണ്ട, ഞാൻ പോവാ. എന്നോടാ അമ്മ ആദ്യം ചോദിച്ചേ.
ആഹാ, അപ്പൊ ഞാനാ സസ്യോ? ഞാനാ മൂത്ത മോള്, അപ്പൊ ഞാൻ പോകും.
നീ പൊടി ലച്ചു.
എന്ത് ലച്ചുനോ? ആഹാ, കാണിച്ചു തരാം.
അമ്മേ! ആ, നീ അത്രക്കായി.
അത് കൂടാതെ മക്കളെ, ആർക്കും പൈസ ഇല്ലേ ഞാൻ?
എന്തമ്മ പ്ലീസ്, ഞങ്ങൾക്ക് മിഠായി വാങ്ങാൻ പൈസ താ.
അതെ നമ്മ ഇനി ഞങ്ങൾ വായിക്ക് കൂടൊന്നുമില്ല. അതന്നെ അമ്മേ, വായിക്ക് കൂടൂല അമ്മേ, ഞങ്ങൾക്ക് മിഠായി വാങ്ങാൻ പൈസ താ.
എന്നാ മൂന്ന് പേരും കടയിൽ പോയിക്കോ. ഒരു രൂപയുടെ മിഠായി മാത്രം മേടിച്ചാൽ മതി കേട്ടോ. പിന്നെ അച്ചപ്പം മേടിച്ചോ, ഏതായാലും ചായക്കടിയില്ല ഒന്നും.
Thank you അമ്മേ.
എന്നാ അകത്തേക്ക് വാ, ഞാൻ പൈസ തരാം. ഈ സാധനമൊക്കെ മേടിച്ചോണ്ട് വാ.
ശരി.
പണം ഭദ്രമായി വെച്ചോണ്ട് കേട്ടോ.
ഓ, ഞാൻ കുഞ്ഞു കുട്ടിയൊന്നല്ല പണം കൊണ്ട് കളയാൻ.
പൈസ തന്നതിന് മാത്രം മിഠായി മേടിച്ചാൽ മതി, അല്ലാത്തൊരു പൈസ എടുത്തെന്നുള്ളതാണ് ഞാൻ അറിഞ്ഞ. ഞാൻ കാണിച്ചു തരും.
ആകെ 20 രൂപ തന്നിട്ടുണ്ട്. 17 റുപ്യക്ക് ശർക്കര, 3 റുപ്യ മിഠായി വാങ്ങാൻ. പിന്നെ എവിടെന്നാ ഞങ്ങൾ പൈസ എടുക്കാനാ?
ഊട്ടിക്ക് പൈസ എടുക്കുന്നല്ലല്ലോ പോകുന്നത്, വേഗം ഇറങ്ങ്.
പോവാം.
ആ വാ പോകാം.
ഏ, പോയോ? ചേച്ചി എല്ലാരും വേഗം വാ, ഇവിടെ കൊറേ ആപ്പിള്. ഹായ്, എവിടെ നോക്കട്ടെ? ദാ ഇവിടെ. ഇവിടെ ദാ കൊറേ കോളിഫ്ലവർ. ഏ, ഇതൊക്കെ പൊട്ടും പറിച്ചതാ തോന്നുന്നു.
അയ്യോ, അതൊന്നും പറിക്കില്ലേ, ഇതാ ഗോപാലേട്ടന്റെ തോട്ടം കേട്ടോ. ഓ, അയാളിപ്പൊ കാടിളകി വരും.
കുഴപ്പമില്ല ചേച്ചി, ഒരു ആപ്പിൾ പറിച്ചിട്ട് പോവാം.
ഏ വേണ്ട വേണ്ട, അയാൾ നിങ്ങൾ ശരിയാക്കും, പറഞ്ഞില്ലാന്ന് വേണ്ട. നിങ്ങളുണ്ടെങ്കിൽ വന്നോ.
ഞാൻ എന്തായാലും തിന്നിട്ടേ വരൂ. ഞാനും കൊറേ കാലമായി ആപ്പിളൊക്കെ കഴിച്ചിട്ട്. ഈ അമ്മ വാങ്ങി തരുന്നല്ല. ഞാൻ മരത്തിൽ കയറാം, നീ താഴെ ആപ്പിളൊക്കെ നോക്ക്. ആ ശരി ചേച്ചി, ഇവിടെ കൊറേ ആപ്പിളുണ്ട്. അയ്യ, അതൊക്കെ ഒരു വവ്വാലും കൊത്തിയതാവും. അതൊന്നും എടുക്കണ്ട, നമുക്ക് മരത്തെ പറിച്ച് നന്നായി കഴുകി കഴിക്കാം. ശരി, ഞാൻ മരത്തിൽ കയറാനേ. ആ നീ കേറ്. അങ്ങനെ തന്നെ ഓരോന്ന് പറിച്ച് താഴ്ത്തി കിട്ടോ. ശരി ചേച്ചി.
ഹലോ ഹലോ, ആരാ? എന്റെ ആപ്പിളുകൾ പറിക്കാൻ മാത്രം ധൈര്യം നിങ്ങൾക്കുണ്ടോ? ഇറങ്ങടാ, ഇറങ്ങ.
നീ നീ നിങ്ങളാരാ?
ആഹാ, എന്റെ തോട്ടത്തിൽ വന്ന് എന്നോട് ഞാൻ ആരാന്ന് ചോദിക്കുന്നു?
ഞാൻ ഇറങ്ങാം.
ഇനി മേലാ കണ്ടുപോയേക്കരുത്. ഇനി ആപ്പിള് വേണോ?
അയ്യോ വേണ്ടേ, അയ്യോ.
എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞതല്ലയോ വേഗം വരാൻ.
അയ്യോ ചേച്ചി, അയാൾ ഞങ്ങളെ ആട്ടി ഓടിച്ചു വിട്ടു.
ആ നാണക്കടയിൽ കിട്ടാതിരിക്കാനാ ഞാൻ നിങ്ങളോട് വരാൻ പറഞ്ഞത്. വാ നടക്ക് പോവാ. ഇതേ ഗോപാലേട്ടന്റെ തോട്ടത്തിന് ബാക്കിയാ ഗാർഡൻ.
അല്ലട്ടോ ചേച്ചി, നോണ പറയാൻ നിൽക്കണ്ട. ഞാൻ അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ട്. ഇത് എല്ലാവർക്കും കൂടെ ഉണ്ടാക്കി വെച്ചതാ, മ്യൂസിയം പോലെ കാണാൻ വേണ്ടിട്ട്.
അറിയാലേ. വേഗം വാ, അമ്മ തിരക്കും. കടയിൽ പോലും എത്തിയിട്ടില്ല ഇതുവരെയായിട്ടും.
ശരിയാ, വേഗം വാ. നല്ല ഭംഗിയുള്ള പൂവ്.
ഇനി അവിടെയൊക്കെ പോകണ്ട, ഇങ്ങോട്ട് വാ.
ശരി, എന്നാ വാ പോകാം. എനിക്ക് ദാഹിക്കുന്നു ചേച്ചി. ഇതാ ഇവിടെ ഒരു പോയാ.
നല്ല ശുദ്ധജലത്തിന്റെ പുഴയാ.
അമ്മയും അമ്മമ്മയൊക്കെ ഇവിടെ നിന്നാണോ വെള്ളം കുടിക്കാറ്? അതെ.
അമ്മയും അമ്മമ്മയൊക്കെ കുടിക്കുന്നതും അലക്കുന്നതും പാത്രം കഴുകുന്നതും കുളിക്കുന്നതും എല്ലാം ഇവിടുന്ന് തന്നെയാ.
ഹായ്, എന്നാലൊരു ദിവസം നമുക്ക് ഇങ്ങോട്ട് വരണം കേട്ടോ. എന്നിട്ട് കുളിച്ചിട്ടും അലക്കിയിട്ടൊക്കെ പോകാം.
ആദ്യം കടയിലെത്തട്ടെ, എന്നിട്ട് ഇതേ വഴി കൂടെ തന്നെ വീട്ടിലും പോകണ്ടേ.
അത് തന്നെ. നിന്റെ ദാഹം കെട്ടാന് അല്പം വെള്ളം കുടിച്ചു.
കുടിക്കാനുള്ളവരൊക്കെ വേഗം കുടിച്ചോ, നേരെ ഇറ്റാ വന്ന്.
ശരി ചേച്ചി, ഞാൻ വെള്ളം കുടിച്ചു. ചേച്ചിമാർക്ക് വേണോ?
വേണ്ട, നേരെ വൈകുന്നു, വേഗം വാ.
അത് തന്നെ, അമ്മ തിരക്കൂട്ടോ. അച്ഛനെ എത്തിയിട്ടുണ്ടാവും വീട്ടില്. ഇല്ല, അച്ഛനെ രാത്രി വരത്തുള്ളൂ.
ഇന്ന് ഞായറല്ലേ, നാളെ സ്കൂളില്ലേ, വേഗം നടക്ക്.
അയ്യോ, ഒരുപാട് ഹോംവർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. എനിക്ക് ടീച്ചറെ ചിത്രം വരയ്ക്കാൻ തന്നിട്ടുണ്ട്. പൂമ്പാറ്റ. ചേച്ചിക്ക് പൂമ്പാറ്റ, എനിക്കൊക്കെ മീനാ. മീനെന്ന് എഴുതാനും വന്നിട്ടുണ്ട്. എനിക്ക് എഴുതാനൊന്നും അറിയില്ല. ചേച്ചി എന്നെ പഠിപ്പിച്ചു തന്നെ കേട്ടോ.
എന്നെ കൊണ്ടൊന്നും ആവില്ല, വേണേ മിന്നു പഠിപ്പിച്ചു തരും.
മിന്നു ചേച്ചിനോട് തന്നെ പറഞ്ഞത്, നിന്നോടൊന്നല്ല.